ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരാണോ നിങ്ങൾ? യാത്രാവേളയിലെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ആശങ്കയുണ്ടെങ്കിൽ പേടിക്കേണ്ട, കേരള പൊലീസ് ഇനി മുതൽ ഒപ്പമുണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും യാത്രാവേളയിൽ പോലീസ് സഹായം ലഭ്യമാകാൻ ഒരു ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. സൗജന്യ സേവനം നൽകുന്ന ട്രാക്ക് my trip എന്ന ആപ്പിനെ കുറിച്ച് കേരള പോലീസ് തന്നെ വിശദീകരിക്കുന്ന വീഡിയോയിലേക്കാണ് അടുത്തതായി.
ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും യാത്ര സുരക്ഷിതമാക്കുവാനും യാത്രാവേളകളിൽ പോലീസിന്റെ സഹായം ലഭ്യമാകുവാനും track my trip Paul ആപ്പിൽ രജിസ്റ്റർ ചെയ്ത ശേഷം സഞ്ചരിക്കുന്ന വാഹനത്തിന്റെയും ഡ്രൈവറിന്റെയും ഫോട്ടോ ട്രാക്ക് my trip ഓപ്ഷനിൽ അപ്ലോഡ് ചെയ്യണം. തുടർന്ന് യാത്രാവിവരം അറിയിക്കാൻ ഉദ്ദേശിക്കുന്ന സുഹൃത്തിന്റെയോ ബന്ധുവിന്റെയോ നമ്പർ ആഡ് ചെയ്ത് സേവ് ചെയ്യുക. ഇങ്ങനെ സേവ് ചെയ്യുന്ന നമ്പറുകളിലേക്ക് നിങ്ങളുടെ യാത്രയുടെ ട്രാക്കിംഗ് ലിങ്ക് അഥവാ ജിയോ ലൊക്കേഷനുകളുള്ള റൂട്ട് ക്യാപ്ചർ ചെയ്ത് എസ് എം എസ് അയക്കും. എസ് എം എസിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ യാത്രയുടെ ലൊക്കേഷൻ അവർക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. അതിന് അവരുടെ മൊബൈലിൽ പോൾ ആപ്പ് നിർബന്ധമല്ല. അടിയന്തര സാഹചര്യങ്ങളിലോ അപരിചിതമായ സ്ഥലങ്ങളിലോ പോലീസ് സഹായം ആവശ്യമായി വന്നാൽ എസ് ഒ എസ് അമർത്തുന്നതോടെ പോലീസ് കൺട്രോൾ റൂമിൽ ലൊക്കേഷൻ സഹിതം സന്ദേശം എത്തുകയും പോലീസ് സഹായം ഉടനെ ലഭിക്കുകയും ചെയ്യും.